തൃശ്ശൂർ ഒല്ലൂർ CI ഫർഷാദിനാണ് കുത്തേറ്റത്. kappacase പ്രതി അനന്തുമാരിയാണ് CIയെ കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ശേഷം വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ പോലീസിന് നേർക്ക് വധഭീഷണി മുഴക്കി. ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം.
എനിക്കമ്മയുണ്ട്. ഞാനൊക്കെ ആണ് പറ്റുണ്ടായതിന് ഞാൻ പെണ്ണെ പറ്റുണ്ടായതാ. ഏത് കുടിക്കണം? ഏത് ഞാൻ ഒരു പരിപാടിക്ക് മുകളിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണില്ല. ഡോക്ടറെ അന്വേഷിച്ചിട്ട് അഞ്ചുണ്ടൊക്കെ കേസുണ്ട്.
ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുണ്ട് പ്രതികൾ, നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. എത്ര പ്രതികളുണ്ട്? അല്ല, നമ്മൾ 3 പ്രതികൾ കസ്റ്റഡിയിലുണ്ട്. അല്ലേ?
പ്രതികൾ
അതെ, അദ്ദേഹത്തിന് മുമ്പ് കേസുണ്ട്. 15ഓളം 12ഓളം കേസുണ്ട്. അത് പ്രിവെന്റീവ് അറസ്റ്റ് അടക്കം നിരവധി വധശ്രമ കേസുകളൊക്കെയുള്ള വ്യക്തിയാണ്. അല്ല, അദ്ദേഹം ഒളിവിലല്ല, കാപ്പ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ. അതെ, കാപ്പ കഴിഞ്ഞ സെക്ഷൻ 3 കാപ്പയിൽ ജയിലിലായിരുന്നു. ആ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഒരു 2-3 മാസമായിട്ടുള്ളൂ.
പുള്ളി പരിക്കുണ്ട്. വേറെ CPOക്ക് ഒരു നിസ്സാരമായിട്ടുള്ള ഒരു മൈനർ ഇഞ്ചുറി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതും ആ കാര്യങ്ങൾ നമ്മൾ മൊഴിയിൽ ഉൾപ്പെടുത്തി കേസ് അന്വേഷണം മുന്നോട്ട് പോകും.
ഇതിനുമായിട്ട് ബന്ധപ്പെട്ട്.
MS ലിഷോയുണ്ട് വിശദാംശങ്ങളുമായി. ലിഷോയ്, kappacase പ്രതിയാണ്. അയാളുടെ കാപ്പ കാലാവധി കഴിഞ്ഞു, ആ കേസിന്റെ കാലാവധി കഴിഞ്ഞുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നുണ്ട്. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ഇയാളുടെ അടുത്തേക്ക് ചെല്ലുന്നത്? 3 പേർ പിടിയിലെന്ന് പറയുന്നുണ്ടല്ലോ. ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണമെന്ന് പറയാമോ?
തീർച്ചയായും. അതായത് ഇന്ന് രാവിലെ ഒരു കത്തിക്കുത്തുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു യുവാവിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു olur പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ലഭിച്ചു. ഈ പരാതി അന്വേഷിക്കുന്നതിന് വേണ്ടി ഈ CIയും സംഘവും അഞ്ചേരിയിലുള്ള, തൃശ്ശൂരിനടുത്ത് അഞ്ചേരിയിലുള്ള അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന് പരിസരത്ത് എത്തുകയായിരുന്നു. അവിടെ ഈ kappacase പ്രതിയായ അനന്തുമാരിയും സുഹൃത്തുക്കളും അവിടെ വീടിനകത്ത് മദ്യപിക്കുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ ഒരു സമയത്ത് പോലീസ് ഇവരെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി, ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അവിടേക്ക് എത്തുകയായിരുന്നു. ഈ സമയത്തായിരുന്നു പോലീസിന് നേരെ ആക്രമണം ഉണ്ടായത്. CIക്കും അതുപോലെ തന്നെ ഒരു CPOക്കും പരിക്കേറ്റിട്ടുണ്ട്. CIക്ക് കുത്തേൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. CIയുടെ ഷോൾഡറിലാണ് കുത്തേറ്റിരിക്കുന്നത്. അനന്തുമാരി കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഇയാൾ കൊത്തുകയായിരുന്നു. ഇയാൾ 12ഓളം കേസുകളിൽ പ്രതിയാണെന്നാണ് പോലീസ് പറയുന്നത്. ഇത് ഇയാൾക്ക് മേൽ കാപ്പ ചുമത്തി ജയിലിലടച്ചിരുന്നു. അതിന്റെ കാലാവധി, ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ഈ പുറത്തിറങ്ങിയതിന് തൊട്ട് പിന്നാലെയാണ് ഈ സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിലെല്ലാം തന്നെ ഇയാൾ പ്രതിയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ Ollur SHO ഫർഷാദിനും അതുപോലെ തന്നെ CPO Vipin ദാസിനുമാണ് നിലവിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. SHOയുടെ പരിക്ക് അല്പം ആഴത്തിലുള്ളതാണ്, മുറിവ് അല്പം ആഴത്തിലുള്ളതായിരുന്നു. DIG അതുപോലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ഈ പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥരെ സന്ദർശിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് ഈ kappacase പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചത്. അതായത് 3 പേരെ ഈ കത്തിക്കുത്തിന് ശേഷം ബാക്കിയുണ്ടായിരുന്ന പോലീസുകാരും അതുപോലെ തന്നെ ഈ CIയും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് തന്നെ പിടികൂടുകയും ചെയ്തു. ഈ 3 പേരെയാണ് ആകെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവരെ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ച സമയത്ത് ഈ അനന്തുമാരി വീണ്ടും ഈ പോലീസിന് നേരെ അസഭ്യവർഷവും അതിനോടൊപ്പം തന്നെ ഈ പോലീസിനെ അപായപ്പെടുത്തുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തുകയും ചെയ്യും. തുടർന്നുള്ള അന്വേഷണം നടക്കുമെന്നാണ് നിലവിൽ പോലീസ് അറിയിക്കുന്നത്.